ഇന്ന് നമുക്ക് കുറച്ച് colours പരിചയപ്പെടാം. ആദ്യമായിട്ട് എൻ്റെ ഉള്ളത് ഈ ക്യാമലിൻ്റെ പ്ലാസ്റ്റിക് ക്രയോൺസ് ആണ്. ഇതിൽ 13 ഷെയ്ഡ്സാണ് വരുന്നത്. ഇതിൽ രണ്ട് സ്പെഷ്യൽ colours ഉണ്ട്. ഒന്ന് ഗോൾഡനും അതുപോലെ തന്നെ ഒന്ന് സിൽവറും. അടുത്തതായിട്ടുള്ളത് ഒരു 48 പീസ് വരുന്ന ഒരു മാർക്കർ പെന്നിൻ്റെ കളക്ഷനാണ്. ഇതിൽ രണ്ട് ടിപ്പ് വരുന്നുണ്ട്. കുറേ കാലത്തൊരാഗ്രഹമാണ് ഇങ്ങനത്തെ colours, കുറേ colours മേടിക്കണം എന്നുള്ളത്. ഞാൻ വേണമെങ്കിൽ തുറന്നൊന്ന് കാണിച്ചു തരാം. ഒന്ന് ബോർഡ് ടിപ്പും അടുത്തതായിട്ടുള്ളതൊരു ഫൈൻ ടിപ്പാണ്. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നന്നായിട്ട് വരയ്ക്കാനൊക്കെ കഴിയുന്നുണ്ട്. പിന്നെ ഇത് എനിക്ക് മീഷോന്ന് അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിലാണ് മേടിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ സ്കൂൾ ആവശ്യങ്ങൾക്ക് അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയും യൂസ് ചെയ്യും എല്ലാ കളേഴ്സും. ഇത് അടുത്തത് വരുന്നത് ഡോംസിൻ്റെ കളർ പെൻസിൽസാണ്. ഇതിൽ 12 ഷെയ്ഡ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഷാർപ്നറും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഞാനിതുകൊണ്ട് അത്യാവശ്യം നല്ല പിക്ചേഴ്സൊക്കെ വരച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ അത് അടുത്ത വീഡിയോയിലായിട്ട് ഇടാം. ഓക്കെ, ഇതിനി കയറ്റി വെക്കട്ടെ, എന്നിട്ട് അടുത്തത് കാണിച്ചു തരാം. അടുത്തതായിട്ട് ഒരു ഹൈലൈറ്ററാണ്. 6 ഷെയ്ഡ്സ് വരുന്ന, 6 പേസ്റ്റൽ ഷെയ്ഡ്സ് വരുന്ന ഹൈലൈറ്ററാണ് കേട്ടോ ഇത്. പിങ്ക്, ഗ്രീൻ, അതുപോലെ തന്നെ പർപ്പിൾ തീം, ഒരു ക്രീം അതൊക്കെ വരുന്നുണ്ട്. ഒരു മീഡിയം ടിപ്പാണ് ഇതിന് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ഡോംസിൻ്റെ ബ്രഷ് പെന്നാണ്. ഇത് പേസ്റ്റൽ ഷെയ്ഡ്സാണ്. 14 പെൻസ് ഉണ്ട്. ഒരു 12 ഷെയ്ഡ്സും ഒന്ന് മെറ്റാലിക് സിൽവറും അതുപോലെ തന്നെ ഒന്ന് വാട്ടറും. ഓക്കെ, അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് വരയ്ക്കാനായിട്ട് കഴിയും. ഞാൻ ഒരെണ്ണം ടിപ്പ് തുറന്ന് കാണിക്കുന്നുണ്ട്. ഇതായിട്ടുള്ള വീഡിയോ അടുത്തതായിട്ട് ഇടാം. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതും ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തതാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് ഇതിനും വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഒരു 150 പീസുള്ള ഒരു ആർട്ടിൻ്റെ ഒരു കളർ സെറ്റാണ്. ഇതിൽ ആദ്യം വരുന്നത് സ്കെച്ച്, അത് കഴിഞ്ഞിട്ട് സ്കെയില്, പിന്നെ ഇറേസ് വരുന്നുണ്ട്, പിന്നെ ഒരു ബ്രഷും വരുന്നുണ്ട്, അതുപോലെ തന്നെ പെൻസിലും വരുന്നുണ്ട്. പിന്നെ വരുന്നത് കുറേ ഓയിൽ പേസ്റ്റ്, അതായത് ഓയിൽ ക്രയോണും അതുപോലെ തന്നെ ക്രയോൺസ്, അതുപോലെ തന്നെ ഒരു ഭാഗം ഒരു സെറ്റ് പെൻസിൽ ക്രയോൺസും, പിന്നെ സ്റ്റാപ്ലർ വരുന്നുണ്ട്, വാട്ടർ കളർ വരുന്നുണ്ട്, പിന്നെ ഇങ്ങനെ കട്ടർ വരുന്നുണ്ട്, അതായത് ഷാർപ്നർ വരുന്നുണ്ട്, പിന്നെ എന്തൊരു സ്പോഞ്ച്, ഇതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ പേപ്പർ പെന്ന് വരുന്നുണ്ട്, പിന്നെ സിസേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് അഫോർഡബിൾ പ്രൈസിൽ നിന്ന് മീഷോന്നും അതുപോലെ തന്നെ അല്ലാതെയും ഞാൻ പുറത്തുനിന്ന് മേടിച്ചതൊക്കെ ആയിട്ട് കൂടിയിട്ടാണ് എനിക്ക് ഇത് നല്ല ഇഷ്ടപ്പെട്ടു.